കൊള്ള ഒരു അറുപത് വയസ്സോളം അടുക്കുന്ന ഒരു പ്രൊഫഷണൽ, സമൂഹത്തിൽ നല്ല നിലയും വിലയും ശരിക്കും സമ്പാദ്യമൊക്കെ ഉള്ള ഒരു ജെന്റിൽമാൻ. അങ്ങനെ അദ്ദേഹം ഒരു നാൾ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഒരു ചെക്കപ്പിന് വരികയും അങ്ങനെ ചെക്കപ്പിന് വന്ന അദ്ദേഹത്തിന് അന്ന് തന്നെ പിടിച്ച് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത്. പുള്ളിക്ക് കാർഡിയാക് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ നാളൊരു സമയത്തേക്ക് മറ്റൊരു വലിയ ഒരു രോഗാവസ്ഥയിലേക്ക് പോകണ്ട എന്നുള്ളൊരു പ്രിക്കോഷൻ എന്ന നിലയ്ക്ക് അവിടുത്തെ ആ ഒരു സ്പെഷ്യലിസ്റ്റ് ഇദ്ദേഹത്തിന് അന്ന് തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത്. ഇങ്ങേരെ സംബന്ധിച്ചോളം നിത്യേന അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കി പുള്ളി ഇങ്ങനെ ലക്ഷറിയസ് ആയിട്ട് ഇങ്ങനെ ജീവിച്ചു വന്നിരുന്ന ഒരാൾ പെട്ടെന്ന് കിടപ്പിലാവുകയും ഇങ്ങനെ ഒരു രോഗാവസ്ഥ ഉണ്ട് അല്ലെങ്കിൽ വിധേയനായി അങ്ങനെ ഭയപ്പെട്ടുപോയി. പുള്ളിക്ക് ജീവിതത്തിലുള്ള പ്രതീക്ഷയും ഇനി താൻ എത്ര കാലം ഉണ്ടാവും എന്നുള്ള രീതിക്കുള്ള ഭയപ്പാടും അതുവരെ മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യൻ എന്നെ കാണാൻ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ വിഷയം തനിക്കുണ്ടായ പേടി അല്ലെങ്കിൽ ഇനി തൻ്റെ രോ രോഗാവസ്ഥയെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നുമല്ല എന്നോട് സംസാരിക്കുന്നത്. പുള്ളിക്കിനി എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അദ്ദേഹത്തിൻ്റെ ഇരുപത്തിനാല് വയസ്സുള്ള മകൾ എന്താകും, ഇതാണ് വിഷയം. അപ്പോൾ ആ ഇരുപത്തിനാല് വയസ്സുകാരി ബിടെക്കാണ്, ഒരു പ്രമുഖ ഒരു വലിയ ഒരു I T കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, തിരുവനന്തപുരം വർക്ക് ചെയ്യുന്നു ആ സ്ത്രീ, ആ പെൺകുട്ടി. അപ്പോൾ ആ പെൺകുട്ടിയെ സംബന്ധിച്ചോളം തനിക്ക് വിവാഹ ജീവിതമൊന്നും വേണ്ട, സ്വതന്ത്രമായ ജീവിതം മതി എന്നുള്ള ഇന്നേ കാലത്തെ പൊതുവായിട്ടുള്ള ചെറുപ്പക്കാരുടെ ഇടയിൽ ചെറുപ്പക്കാരികളുടെ ഇടയിലുള്ള മനോഭാവമാണ്. സ്വാതന്ത്ര്യം, സ്വതന്ത്രത, ഇത് ഉൾക്കൊള്ളാൻ ഈ പിതാവിന് സാധ്യമല്ല. ഈ അച്ഛനെന്നല്ല, ഈ പ്രായത്തിലുള്ള മനുഷ്യർ അവരുടെ പഴയ ചിന്തയും കാഴ്ചപ്പാടും മനോഭാവവും ഒന്നും ഇന്നേ കൗമാരക്കാരികൾ, കൗമാരക്കാരന്മാർ അല്ലെങ്കിൽ ഇന്നത്തെ ചെറുപ്പക്കാരി ചെറുപ്പക്കാരന്മാരോട് നടക്കത്തില്ല. കാരണം അവർ വേറൊരു ലെവലിലാണ്. കാരണം വെച്ചാൽ റീൽസും കണ്ട് തലയ്ക്കകത്ത് മൊത്തം റീൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബഹുഭൂരിപക്ഷം ഇന്നത്തെ ചെറുപ്പക്കാരികൾക്ക് കൊറിയയിൽ പോയാൽ മതി. കൊറിയൻ സീരീസാണ് അവരുടെ ഇഷ്ടം. അവരുടെ സ്വപ്ന ഭൂമി എന്ന് പറയുന്ന കൊറിയ രാജ്യമാണ്. നാടും വേണ്ട, വീടും വേണ്ട, സ്ഥലവും വേണ്ട, പരിസരവും വേണ്ട, വയലും വേണ്ട, ഒന്നും വേണ്ട.
ഭൂപ്രദേശവും വേണ്ട, മലയാള നാടും വേണ്ട എന്നുള്ളൊരു നിലപാടിലേക്കാണ് ഇന്നത്തെ യങ്സ്റ്റേഴ്സ്. അപ്പോൾ ഇത് ഒറ്റപ്പെട്ട ഒരു കേസല്ല, ഒരു വീട്ടിലെ നടക്കുന്ന ഒരു സംഭവമല്ല. പെൺകുട്ടികളൊക്കെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അമ്മമാരോട് ചോദിക്കുക, എങ്ങനെ എന്തിനെങ്ങനെ ജീവിച്ചത് നിങ്ങൾ? അമ്മായിയമ്മയെ ഭയപ്പെട്ട്, അമ്മായിയച്ഛനെ ഭയപ്പെട്ട്, ഭർത്താവിനെ വണങ്ങി എന്തിന് നിങ്ങളിങ്ങനെ ജീവിച്ചു എന്നാണ്. ഞങ്ങൾക്ക് സിഗ്നേച്ചർ ഉണ്ടാക്കണം, നിങ്ങളെപ്പോലൊന്നും ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നതാണ് ഇന്നേ ചെറുപ്പക്കാരികളുടെ മനോഭാവം. അപ്പം അതുകൊണ്ട് ആ പെൺകുട്ടി എന്നോട് ചോദിച്ചത്, ഇരുപത്തഞ്ച് ഇരുപത്തിനാല് വയസ്സുള്ള കുട്ടി, ഇരുപത്തഞ്ച് വയസ്സായില്ല, ആകാൻ പോകുന്നേ ഉള്ളൂ. അപ്പം ആ കുട്ടി എന്നോട് ചോദിക്കുന്നത്, ഇന്നേ കാലത്ത് ഒരുത്തനെ കൊണ്ടല്ലേ വിവാഹം കഴിപ്പിക്കുകയുള്ളൂ, അപ്പം ഇന്നേ കാലത്തെ വ്യക്തികളെങ്ങനെ, ഇന്നത്തെ പയ്യന്മാരെങ്ങനെയാന്നുള്ളത് ഇന്നേ കാലത്തെ കുട്ടികൾക്ക് അറിയാമല്ലോ പരസ്പരം എങ്ങനെയാന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഈ പഴയ ചിന്തകളും ചിന്താഗതികളും പേരൻസ് ഉപേക്ഷിക്കാനേ പറ്റൂ, വേറെ മാർഗ്ഗമില്ല. കൊറോണ വന്നതിന് ശേഷം പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം പുസ്തക വായന പോയി, തലയ്ക്കകത്തൊന്നും ആള് താമസമില്ല, ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ തരണം ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഒന്നും നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇന്നത്തെ ചെറുപ്പക്കാർ. ചെറുപ്പക്കാർ ഒരുപാട് ആത്മഹത്യകളും കൂടി, മദ്യപാനവും അതുപോലെ മറ്റ് ദുർവിനിയോഗങ്ങളും ഒക്കെ ആയിട്ട് ഇന്ന് സമൂഹം അധപ്പതിച്ചു. ഭക്ഷണശീലവും പോയി, മനോഭാവം മാറി. അപ്പോൾ അതുകൊണ്ട് ഈ ജനറേഷൻ ഗ്യാപ്പ് എന്ന് മാത്രമല്ല, എന്നത് മാത്രമല്ല, അതിനപ്പുറം ഇന്ന് ചിന്താഗതികൾ. കാരണം നമ്മൾ ഈ അച്ഛൻ, ഈ പറഞ്ഞ അച്ഛൻ, അദ്ദേഹം പറയുന്ന ഇന്നേ ഇരുപത്തിനാല് വയസ്സുകാർക്ക് മനസ്സിലാവൂ അങ്ങേരെന്താ ഈ പറയുന്നത്? അവർക്ക് മനസ്സിലാവത്തില്ല. കാരണം അങ്ങേര് കണ്ട് വളർന്നത് പരിചയിച്ച് വന്നതൊന്നും അല്ലല്ലോ. ഇവര് മൊബൈലിലൂടെയും മറ്റും ആധുനികമായിട്ട് വിദ്യാഭ്യാസം ചെയ്ത് വന്നിരിക്കുന്നത്. അവർ പൈസ ഉണ്ടാക്കുക, ലക്ഷറി, നല്ല എന്തൊക്കെയോ ഫുഡ് കഴിക്കുക, നല്ലതെന്ന് പറയാനൊന്നും പറ്റത്തില്ല, ഫാസ്റ്റ് ഫുഡിൻ്റെ ആൾക്കാരാണ്, അൺഹെൽത്തിയാണ്, ഇങ്ങനെയൊക്കെ ഇനി സമൂഹം പോകത്തുള്ളൂ. അതുകൊണ്ട് പേരൻസ് ആണ് മാറേണ്ടിയിരിക്കുന്നത്. എന്തോ ചെയ്യാൻ പറ്റും, കാലം മാറി, കൊറോണ വന്ന് അത് വഴിക്ക് പോയി. പകരം ഇത്രയും വലിയൊരു ആയുധം, ഒരു എ കെ ഫോർട്ടി സെവൻ പോലെ സകല കുട്ടികളുടെ ഫോണായി. അവരെന്തൊക്കെയോ കണ്ട് എങ്ങനെയൊക്കെയോ പോകുന്നു, സമയം കളഞ്ഞ് ആരോഗ്യം കളഞ്ഞ്. ഇന്ന് കൊച്ചു കുട്ടികളുടെ ഇടയിൽ പോലും, അതായത് ഇന്നലെ ഇന്നലെ ഞാൻ കണ്ടൊരു കേസിൽ പോലും ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ കണ്ടു വളർന്നിരിക്കുന്നത് ഫോൺ വാച്ചിങ് ആണ്. സ്വഭാവം അതുപോലെ ദൂഷ്യവുമാണ്. നിങ്ങൾ ഊഹിക്കുക.